കക്കയത്ത് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കർഷകൻ മരിച്ച സംഭവത്തിൽ ഫോറസ്റ്റ് ഓഫീസിന് മുന്നിലെ പ്രതിഷേധം അവസാനിപ്പിച്ചു. അബ്രഹാമിന്റെ കുടുംബവുമായി കളക്ടറും ജനപ്രതിനിധികളും നടത്തിയ ചർച്ചയെ തുടർന്നാണ് തീരുമാനം. കുടുംബം ഉന്നയിച്ച ആവശ്യങ്ങൾ ഭൂരിഭാഗവും അംഗീകരിച്ചതായി M K Raghavan MP പറഞ്ഞു. കുടുംബത്തിന് 10 ലക്ഷം രൂപ നാളെ കൈമാറും. 2.5 കിലോമീറ്ററിൽ നാളെ ഫെൻസിംഗ് ആരംഭിക്കും. മൃതദേഹം നാളെ രാവിലെ പോസ്റ്റ്മോർട്ടം നടത്തി ഉച്ചയ്ക്ക് 3 മണിക്ക് സംസ്കരിക്കുമെന്നും MP അറിയിച്ചു.
ചർച്ചയിൽ ഞങ്ങൾ ഉന്നയിക്കപ്പെട്ട ആവശ്യങ്ങൾ ഏറെക്കുറെ അംഗീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. നാളെ 10 lakhs നാളെ കൈമാറും. 50 ലക്ഷം ആവശ്യവും ഒരു ജോലിയും അത് ഗവൺമെൻറ് റെക്കമെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു കലക്ടർ. അത് കൂടാതെ നാളെ ഫെൻസിങ് ആരംഭിക്കും. 2 കിലോമീറ്റർ, 2.5 കിലോമീറ്റർ, മൊത്തം 28 കിലോമീറ്ററാണ് വരുന്നത്. 26. അപ്പോൾ 2.5 കിലോമീറ്റർ നാളെ ഈ ഫെൻസിങ് ആരംഭിക്കും. അപ്പോൾ തുടർന്ന് അതുപോലെ നേരത്തെ ആവശ്യപ്പെട്ട പോലെ വെടിവെക്കാനുള്ള പിന്നെ ഓർഡറും നൽകിക്കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും ഉന്നയിക്കപ്പെട്ട ഏറെക്കുറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടിരിക്കുന്നു. അതുകൊണ്ട് നാളെ രാവിലെ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടും ആരംഭിക്കും 8 മണിക്ക്. നാളെ 3 മണിക്കാണ് നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഫ്യൂണറൽ 3 മണിക്കാണ് കക്കയത്ത് വെച്ച്.
കളക്ടർ നൽകിയ ഉറപ്പിൽ സംതൃപ്തിയുണ്ടെന്നും പാലിച്ചില്ലെങ്കിൽ വീണ്ടും സമരം ആരംഭിക്കുമെന്നും അബ്രഹാമിന്റെ മകൻ ജോബിഷ് പറഞ്ഞു.
ഞങ്ങൾക്കിപ്പോൾ ഉറപ്പ് കിട്ടിയിട്ടുണ്ട്, ഇവരുടെ വക ഞങ്ങൾക്ക് ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. അഥവാ നാളെ അത് പാലിച്ചില്ലെങ്കിൽ വീണ്ടും ഞങ്ങൾ സമരം പിന്നെയും തുടങ്ങും.
നിലവിൽ ഈ ഉറപ്പിൽ സംതൃപ്തരാണ്.
സംബന്ധനാണ്.
കക്കയത്തെ അക്രമകാരിയായ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലാൻ പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ ഉത്തരവിട്ടു. മയക്ക് വെടിവെക്കാനായില്ലെങ്കിൽ വെടിവെക്കാനാണ് നിർദ്ദേശം. ഉത്തരവിന്റെ പകർപ്പ് 24-ന് ലഭിച്ചു. അഭിജിത്ത് മുഴക്കുന്ന് ഇപ്പോൾ കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിജിത്ത്, ഇപ്പോൾ ഒരു താൽക്കാലിക പ്രശ്ന പരിഹാരമാണ്. അവർ സമരം അവസാനിപ്പിക്കുന്നു. നാളെ സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ നാളെ അതേപടി നടപ്പാകുമെന്ന പ്രതീക്ഷ അവർ പ്രകടിപ്പിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ അഭിജിത്ത്?
ഉന്മേഷ്, എബ്രഹാമിന്റെ ബന്ധുക്കളും കളക്ടറുമായി നടത്തിയ മൂന്നാം ഘട്ട ചർച്ചയ്ക്കൊടുവിലാണ് ഈ ആവശ്യങ്ങളിൽ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. പ്രധാനമായും നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ ഈ കുടുംബത്തിൽ ഒരാൾക്ക് ജോലി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ബന്ധുക്കളുടെ പ്രതിഷേധം. ഇക്കാര്യത്തിൽ നാളെ തന്നെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നൽകാമെന്നുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഉറപ്പ് ബന്ധുക്കൾക്ക് കളക്ടർ നൽകി. കൂടാതെ കുടുംബത്തിൽ ഒരാൾക്ക് ജോലിയും ബാക്കിയുള്ള 40 ലക്ഷം രൂപ നൽകുന്നതിനാവശ്യമായ ശുപാർശ സർക്കാരിന് നൽകും. കൂടാതെ കക്കയത്ത് കാട്ടുപോത്തുള്ള 2.5 കിലോമീറ്റർ ഭാഗത്ത് ഫെൻസിങ് നാളെ ആരംഭിക്കാനുള്ള ഒരു തീരുമാനം കൂടി കളക്ടർ ഉറപ്പായി ഇവർക്ക് നൽകിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളിൽ ഒരു ഉറപ്പ് ലഭിച്ചതിനാൽ നിലവിൽ പ്രതിഷേധങ്ങൾ അവസാനിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ അടക്കം തീരുമാനം, ബന്ധുക്കളുടെയും തീരുമാനം. MK Raghavan MP-യും മറ്റ് ജനപ്രതിനിധികളും ഒപ്പം ബന്ധുക്കളും നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഈ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. കൂടാതെ പോസ്റ്റ്മോർട്ടം നടപടികൾ സംബന്ധിച്ചും ഒരു ധാരണ വന്നിട്ടുണ്ട്. അതായത് നാളെ 8 മണിക്ക് തന്നെ ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കും. ശേഷം വൈകിട്ട് 3 മണിക്ക് കക്കയത്തെ എബ്രഹാമിന്റെ വീട്ടിൽ സംസ്കാര ചടങ്ങുകൾ നടത്താനാണ് നിലവിൽ തീരുമാനമായിരിക്കുന്നത്. മരിച്ച എബ്രഹാമിന്റെ മകൻ ജോബിഷ് ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തിയിരുന്നു. അതായത് ഉറപ്പുകൾ ഈ കുറച്ച് ഉറപ്പുകൾ തനിക്ക് നൽകിയിട്ടുണ്ട്, തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒരു മാറ്റമുണ്ടായാൽ, അതായത് ഉറപ്പുകൾ പാലിച്ചില്ലെങ്കിൽ വീണ്ടും സമരം നടത്തുമെന്നുള്ളൊരു കാര്യമാണ് എബ്രഹാമിന്റെ മകൻ ജോബിഷ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട്, അതായത് പോസ്റ്റ്മോർട്ടം നടപടികൾ അടക്കം വൈകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ശരി,
ഇതിൽ താൽക്കാലികമായി നിലവിലൊരു പ്രതിസന്ധിക്കൊരു പരിഹാരമുണ്ടായിരിക്കുകയാണ് ഉന്മേഷ്.
അഭിജിത്ത് മുഴക്കുന്നാണ് കോഴിക്കോട് വിവരങ്ങൾ നൽകിയത്.